Valanchery ഹയർ സെക്കൻഡറി സ്കൂളിൽ ചങ്ങല ഉപയോഗിച്ച് പ്ലസ് വൺ വിദ്യാർത്ഥിനിക്ക് നേരെ ക്രൂര റാഗിംഗ്. പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥിയായ പതിനാറുകാരന് നേരെയാണ് സീനിയർ വിദ്യാർത്ഥികളുടെ ആക്രമണമുണ്ടായത്. നേരത്തെ ഷർട്ടിന്റെ ബട്ടൺ ഇട്ടിട്ടില്ലെന്ന് പറഞ്ഞ് വിദ്യാർത്ഥിയെ ഒരു സീനിയർ വിദ്യാർത്ഥി റാഗ് ചെയ്തിരുന്നു. ഇതിനെതിരെ സ്കൂൾ അധികൃതർക്ക് മുമ്പാകെ വിദ്യാർത്ഥി പരാതി നൽകിയതിനെ തുടർന്ന് സീനിയർ വിദ്യാർത്ഥി കൂട്ടുകാരെ കൂട്ടി റാഗിങ്ങിനിരയാക്കുകയായിരുന്നു. സ്കൂളിലേക്ക് പോകും വഴി മീമ്പാറയിൽ വെച്ച് തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നുവെന്ന് വിദ്യാർത്ഥി പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. റോഡരികിലെ ചാലിലേക്ക് തള്ളിയിട്ട വിദ്യാർത്ഥിയെ പട്ടിക കൊണ്ടും ചങ്ങല കൊണ്ടുമാണ് ആക്രമിച്ചത്. നാട്ടുകാർ ഇടപെട്ടാണ് വിദ്യാർത്ഥിയെ രക്ഷപ്പെടുത്തിയത്. കഴുത്തിനും വാരിയെല്ലിനും ഗുരുതര പരിക്കേറ്റ വിദ്യാർത്ഥി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഭാരതീയ ന്യായ സംഹിത നിയമപ്രകാരമുള്ള വകുപ്പുകളും ഉൾപ്പെടുത്തി പത്ത് വിദ്യാർത്ഥികൾക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.